ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സോളിൻ്റെ പർപ്പസ് എന്താണ്, യഥാർത്ഥത്തിലും സോളിൻ്റെ ദൗത്യം എന്താണ്, അതുപോലെ തന്നെ നിങ്ങളുടെ സോളിന് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത് എന്താണ്, എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് എന്നുമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഓർക്കുക, ഈ റീഡിംഗ് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അതുപോലെ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് the lotus within you awakes എന്നുള്ളതാണ്. അപ്പോൾ the lotus within you awakes എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലോട്ടസ് ഫ്ലവറിൻ്റെ ആ ഒരു മഹിമ അല്ലെങ്കിൽ മഹത്വം എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവരായിട്ട് ആരും തന്നെ ഇല്ല, അല്ലേ? അപ്പോൾ ഇത് ദൈവികമായ ഒരു ഫ്ലവറാണ്, ദൈവികമായ എനർജിയുള്ള ഒരു ഫ്ലവറാണ്. അതുപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ദൈവത്തിൻ്റെ ഒക്കെ പടങ്ങളുടെ അടുത്ത് വയ്ക്കുന്നത്, അതുപോലെ ദൈവങ്ങൾ ഇരിക്കുന്നത് ഒക്കെയും ലോട്ടസ് ഫ്ലവറിനുള്ളിലാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അല്ലേ? അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടസ് ഫ്ലവറിൻ്റെ അത്രയും നറുമണം പരത്താൻ കഴിവുള്ള മറ്റൊരു ഫ്ലവർ ഇല്ല. പിന്നെ അതുപോലെ തന്നെ പരിശുദ്ധിയാണത്. ലോട്ടസ് ഫ്ലവർ ഉണ്ടാകുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അത് ചെളി നിറഞ്ഞ ജലപ്രദേശത്താണ് ഉണ്ടാകുന്നത്, അല്ലെ? ഇത്ര മലിനമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് അല്ലെങ്കിൽ മലിനമായ ഒരു സാഹചര്യത്തിലാണ് ലോട്ടസ് ഫ്ലവർ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന ഈ ഒരു ഫ്ലവറിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജലത്തിൽ ഇത് ഉണ്ടാവുന്നു, ചെളിയിൽ ഇത് ഉണ്ടാവുന്നു, അത് വളർന്ന് ഫ്ലവറായിട്ട് വരുന്നു. പക്ഷെ ഇതിൻ്റെ ഇലയിലോ ഇതിൻ്റെ ഫ്ലവറിലോ ചെളിയുടെ അംശം, ആ മലിനതയുടെ അംശം, മാലിന്യം ഒട്ടും തന്നെ കലരുന്നില്ല. അത്രമാത്രം പരിശുദ്ധമാണ് ഈ ഒരു ഫ്ലവർ എന്നാണ് കാണുന്നത്. അപ്പോൾ അതിനടുത്തേക്ക് തന്നെ മറ്റുള്ള ജീവജാലങ്ങൾ അടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മീനുകളൊക്കെ ഫ്ലവറിന് അടുത്തേക്ക് ചുറ്റി പറ്റി വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു പോസിറ്റീവ് എനർജി മറ്റുള്ള ആൾക്കാരെ ആകർഷിക്കുക, മറ്റുള്ള ജന്തുക്കളെ ആകർഷിക്കാൻ ഒക്കെ ഒരു കഴിവുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതൊരു സാഹചര്യത്തിൽ വന്നോ അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല.
ബന്ധങ്ങൾ എപ്പോഴും താമര ഇതളിലെ വെള്ളത്തുള്ളികളുണ്ടല്ലോ, ജലത്തുള്ളികൾ, അതുപോലെയാവണം എന്നാണ് എപ്പോഴും പറയുന്നത്. അതുപോലെയുള്ള ഒരു അറ്റാച്ച്മെന്റ് വേണ്ട എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇതിവിടെ അറ്റാച്ച് ആകുന്നില്ല. എന്ത്? ആ ജലത്തുള്ളി ഇലയുമായിട്ട് സ്പർശനം വളരെ കുറവാണ്. സ്പർശിക്കുന്നുണ്ട്, എന്നാലോ അത് ലയിച്ചു ചേരുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അല്ലെ? എന്ന് പറയുന്നത് പോലെ ഏതൊരു തരത്തിലുള്ള ബന്ധമാണോ കൂടുതലായിട്ട് ലയിച്ച് ലയിച്ച് ചേരുന്നത്, അവിടെ അതിനെ നമുക്ക് പിന്തിരിയാൻ വളരെയധികം, അവിടെ നിന്ന് ഒരു പിന്തിരിവുണ്ടാവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ഇതുപോലെയുള്ള കാര്യങ്ങളാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖത്തിലേക്ക് പോകാതെ കഴിയാൻ പറ്റും എന്നുള്ളത് നമുക്കിവിടെ പറയാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങളുടെ സോൾ ഇവിടെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ നൈർമല്യമാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നന്മയുണ്ടാവണം. ഏതൊരു മനുഷ്യനായാലും ഉള്ളിൽ നന്മയുള്ളവനാണോ ആ ഒരു വ്യക്തി എക്കാലവും അറിയപ്പെടുന്നതാകും, അല്ലേ? തിന്മയുടെ പ്രതീകമാണ് ഒരു വ്യക്തിയെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ശത്രുതയുണ്ടാവുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് കാലം നിലനിന്ന് പോകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ദൈവികമായ അംശം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? നിങ്ങളിനി ഏതൊരു സാഹചര്യത്തിൽ വന്നോ, നിങ്ങൾ ചിലപ്പോൾ പാവപ്പെട്ടവരാവാം, അല്ലെങ്കിൽ പണക്കാരാവാം, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മിതമായ രീതിയിൽ ഉണ്ടായിരിക്കാം. ഇനി ഏതൊരു സാഹചര്യത്തിലാണോ നിങ്ങളുടെ ജനനം, അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ വന്നോ, മറ്റേ ചിലപ്പോൾ കുടുംബം നമുക്ക് മോശമായിരിക്കാം, അല്ലെങ്കിൽ നല്ല കുടുംബമായിരിക്കാം, എങ്ങനെയായാലും അതാണ് ഇവിടെ നമുക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എങ്ങനെയായാലും ഏതൊരു സാഹചര്യത്തിലൂടെ നിങ്ങൾ വന്നോ, നിങ്ങളിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും നല്ല ഒരു സ്വഭാവ ഗുണം എന്ന് പറയുന്നത് നന്മയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ മറ്റുള്ളവരോടുള്ള അസൂയ, പക, കുശുമ്പ്, വിദ്വേഷം ഇങ്ങനെയുള്ള യാതൊരു വികാരങ്ങളും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് അധപ്പതനമുണ്ടാകും. കാരണം അവിടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഒരു വ്യക്തിയോട് പക ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും മനസമാധാനം കിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ചിന്ത എപ്പോഴും ഈ പകയിലാണ് നിലനിൽക്കുന്നത്, അല്ലെ? എനിക്ക് അവനോട് പക തീർക്കണം, പക തീർക്കണം, അല്ലെങ്കിൽ അവരോട് പക തീർക്കണം. ഈ ഒരു ചിന്തയിലൂടെ എനർജി എപ്പോഴും ഇങ്ങനെ ഡൗൺ ആയിക്കൊണ്ടിരിക്കും. അതേ സമയത്ത് അത്തരം ചിന്തകളൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ സന്തോഷം അനുഭവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ നിങ്ങളുടെ സോൾ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ എന്തെങ്കിലും മറ്റുള്ളവർക്ക് സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഫ്രീ സർവീസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അങ്ങ് ഒത്തിരി അങ്ങ് ഫ്രീ ആവുക എന്നുള്ളതല്ല പറയുന്നത്.
എന്തെങ്കിലും നിങ്ങൾ നന്മ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അമിതമായ ലാഭം നോക്കാതെ വേണം നിങ്ങൾ നന്മ ചെയ്യാൻ. ഇതാണ് നിങ്ങളുടെ സോളിന് നിങ്ങളോട് പറയാനുള്ളത്. അല്ല എങ്കിൽ നിങ്ങളുടെ സോളിന്റെ ദൗത്യം ഇതാണ്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്നുള്ള ഒരു ദൗത്യം നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ സോളിന്റെ പർപ്പസ് അത് തന്നെയാണ്. കാരണം നിങ്ങൾക്ക് സാമ്പത്തികം ലഭിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ കൂടി സഹായിക്കുക, ഇല്ലാത്തവരെ കൂടി സഹായിക്കുക, അതിന് അർഹതപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ ദാനം ചെയ്യാൻ സന്നദ്ധരാവണം. അതുപോലെ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള, ഇനി നിങ്ങൾ ദാനം ചെയ്യുന്നു, മറ്റേതെങ്കിലും ഒരു തരത്തിൽ ബിസിനസ് നിങ്ങൾ നടത്തുകയാണ്, നിങ്ങൾ ചിലപ്പോൾ ഒരു ഹോട്ടൽ തന്നെ നടത്തിയെന്നിരിക്കട്ടെ, അവിടെ നിങ്ങൾക്ക് കൊള്ളലാഭം പ്രതീക്ഷിച്ച് മറ്റുള്ളവരെ ആകർഷിക്കാൻ നോക്കരുത്. മനസ്സിലായി? ഇവിടെ ആദ്യമൊക്കെ നിങ്ങൾ ചിലപ്പോൾ ബിസിനസ്സൊക്കെ നടത്തും. ആദ്യമൊക്കെ നിങ്ങൾ വിചാരിക്കും കുറച്ചൊന്ന് ഫ്രീ ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഒരു സൗജന്യമൊക്കെ കൊടുക്കണം, എല്ലാവരെയും ഒന്ന് സഹായിക്കണം എന്ന് ആദ്യമൊക്കെ നിങ്ങൾ ചിലപ്പോൾ മനസ്സിൽ വിചാരിക്കുമായിരിക്കും. പക്ഷെ അത് അങ്ങോളം ഉണ്ടായിരിക്കണം. ഹോട്ടലിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ലാഭം നോക്കി പിന്നീട് പിന്നീട് എന്താണ് കൊള്ളലാഭം നോക്കാൻ ശ്രമിക്കും. ആദ്യമൊക്കെ നിങ്ങൾ ചിലപ്പോൾ സർവീസ് കുറച്ചൊന്ന് ഫ്രീ ആക്കി കൊടുക്കും, നല്ല സാധനങ്ങൾ കൊടുക്കാൻ ശ്രമിക്കും. ആദ്യമൊക്കെ ചിലപ്പോൾ വീട്ടിൽ ഊണ്, അല്ല എങ്കിൽ ചിലപ്പോൾ ഹോട്ടലിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ നിങ്ങൾ മറ്റുള്ളവർക്ക് വിതരണം ചെയ്യുന്ന ഒരു ജോലിയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ആദ്യം നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെയെങ്കിലും ഒന്ന് കര കയറണമല്ലോ, അതുകൊണ്ട് ആദ്യമൊക്കെ നമുക്ക് കുറച്ചൊന്ന് ലാഭത്തിന് ചെയ്യാം, നല്ല സാധനങ്ങൾ കൊടുത്ത് മറ്റുള്ളവരെ ആകർഷിക്കാൻ ശ്രമിക്കാം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടെ കർമ്മ അനുഭവിക്കണം. മനസ്സിലായി? അത് നിങ്ങളുടെ കർമ്മയുടെ വഴിയാകുന്നു. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഏതൊരു വിധത്തിൽ ചിന്തിച്ചുവോ അതുപോലെ തന്നെ നിങ്ങൾ അങ്ങോട്ടും പോയി കഴിയണം. കാരണം ആദ്യം നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ലാഭം, വലിയ ലാഭമൊന്നും നോക്കാതെ വലിയ വലിയ ലാഭം എടുക്കാതെ മറ്റുള്ളവരെ കൂടെ സഹായിക്കുന്ന രീതിയിൽ മിതമായ വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കാം എന്ന് നിങ്ങൾ ആദ്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അങ്ങോളവും അങ്ങനെ തന്നെ തുടരണം. അതാണ് നിങ്ങളുടെ മനസ്സിന്റെ നന്മ എന്ന് പറയുന്നത്. അല്ലാതെ ആദ്യമൊക്കെ മനുഷ്യരെ ആകർഷിക്കാൻ വേണ്ടി നിങ്ങളിവിടെ ലാഭത്തിന് കൊടുത്തു, പിന്നീട് പിന്നീടോ നിങ്ങൾക്ക് ലാഭം ഉണ്ടാകും തോറും തീർച്ചയായിട്ടും മറ്റുള്ളവരിൽ നിന്നും കൊള്ളലാഭം നേടാൻ നോക്കുന്നത് ബുദ്ധിമോശമാണ്. അതിൻ്റെ കർമ്മ അനുഭവിക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് അവിടെ നിങ്ങളുടെ സോൾ അതിനെ ഇഷ്ടപ്പെടുന്നില്ല. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ സോളിന്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? നിങ്ങളുടെ മനസ്സിൽ നന്മ നിറയ്ക്കുകയാണ് വേണ്ടത്. മറ്റുള്ളവർക്ക് വഴികാട്ടിയാവണം.
മറ്റുള്ളവർക്ക് വിളക്കാവണം. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനും നന്മയിലേക്ക് നയിക്കാനും നിങ്ങളുടെ നന്മ പ്രയോജനപ്പെടുത്തണം. അതിന് നിങ്ങളുടെ ഉള്ളിൽ തന്നെയും ഒരു പ്രകാശമുണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. നന്മയുടെ തിരി നിങ്ങളുടെ ഉള്ളിൽ പ്രകാശിച്ചുവെങ്കിലേ, അല്ലെങ്കിൽ ഉജ്ജ്വലിച്ചുവെങ്കിൽ മാത്രമേ, ഉജ്ജ്വലിപ്പിച്ചുവെങ്കിൽ മാത്രമേ അത് നിങ്ങൾക്ക് സാധ്യമാവുകയുള്ളൂ. അതാണ് നിങ്ങളുടെ സോളിന്റെ ഒരേ ഒരു പർപ്പസ് എന്ന് പറയുന്നത്. മനസ്സിലായോ? ഈ വഴിയിലൂടെ നിങ്ങളുടെ സോളിന് നിങ്ങളോട് പറയാനുള്ളതും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യൂ, നന്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരൂ, നന്മയുടെ വെളിച്ചമാകൂ എന്നുള്ളതാണ് നിങ്ങളുടെ സോൾ ഇവിടെ ആഗ്രഹിക്കുന്നത്. നിങ്ങളോടത് പറയാനുള്ളതും അത് തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇവിടെ പറയുന്നത് the lotus within you awakes. നിങ്ങളുടെ ഉള്ളിലെ ലോട്ടസ് ഫ്ലവറിനെ വിരിയിക്കൂ, ഉണർത്തിയെടുക്കൂ അല്ലെങ്കിൽ വിടർത്തിയെടുക്കൂ എന്നാണ് പറയുന്നത്. അപ്പൊ ലോട്ടസ് ഫ്ലവർ വിടർന്നു വരുമ്പോഴെന്താണ്? അതിന്റെ സുഗന്ധം, നറുമണം ഒക്കെ ഈ മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള ഒരു കഴിവ് എല്ലാം ഉണ്ട് അല്ലെ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് you are the master in light on high. കണ്ടില്ലേ? You are the master. നിങ്ങൾ മാസ്റ്റർ ആവണം. എന്തിന്റെ മാസ്റ്റർ ആവണം? വെളിച്ചത്തിന്റെ മാസ്റ്റർ ആവണം. മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്ന മാസ്റ്ററായി നിങ്ങൾ തീരണം. അതാണ് നിങ്ങളുടെ സോൾ ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ സോളിന്റെ പർപ്പസും ഇത് തന്നെയാണ് എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി നോക്കാവേ. Release your creative energies, make use of them in your life. ഉണ്ടല്ലേ? നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഒരു ക്രിയേറ്റീവ് എനർജി, ദൈവികമായ എനർജി ഉണ്ട്. പാട്ടുപാടാൻ കഴിവുണ്ടോ? ഡാൻസ് ചെയ്യാൻ കഴിവുണ്ടോ? ചിത്രം വരയ്ക്കാൻ കഴിവുണ്ടോ? ടീച്ച് ചെയ്യാൻ കഴിവുണ്ടോ? പാചകത്തിന് കഴിവുണ്ടോ? പെയിന്റിങ്ങിന് കഴിവുണ്ടോ? ഏത് തരത്തിൽ നിങ്ങൾക്ക് കഴിവുണ്ടോ? പാചകത്തിന് കഴിവുണ്ടോ? തയ്യലിൽ കഴിവുണ്ടോ? ഏതൊരു തരത്തിലുള്ള ക്രിയേറ്റീവ് എനർജി, ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ഉള്ളതാണ്. നിങ്ങൾക്ക് അഥവാ നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടി എന്ന് വേണമെങ്കിലും പറയാം. അപ്പൊ അങ്ങനെയുള്ള ചില ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ചില ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടാവണം. ഇനി അത് വളർന്നു വരുമ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എങ്കിൽ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്, ഏത് കാര്യത്തിലാണ് എനിക്ക് താല്പര്യമുള്ളത്. അങ്ങനെ കണ്ടെത്താൻ നിങ്ങളുടെ സോൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. മനസ്സിലായോ? അപ്പൊ അത്തരമൊരു എനർജി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരികയാണ് വേണ്ടത്.
അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സോളിന് ഹാപ്പിനെസ് ഉണ്ടാവും. നിങ്ങളുടെ സോളിന്റെ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജിയിൽ നിങ്ങൾക്കുള്ള കഴിവാണ്. അതിനെ നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ് വേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും കണ്ടില്ലേ, ഇവിടെ പാചകത്തിലുള്ള കഴിവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. തയ്യലിലുള്ള കഴിവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരും. പാടാനുള്ള കഴിവ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. മനസ്സിലായി? ഇങ്ങനെ ഓരോ കഴിവ്, ഇതെല്ലാം എന്താണ്? ദൈവികമായ കഴിവുകളാണിത്. അപ്പൊ ഈ കഴിവിനെ കണ്ടില്ല എന്ന് നടിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. കണ്ടില്ല എന്ന് നിങ്ങൾ നടിക്കരുത്. അങ്ങനെ ഒരു കഴിവുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾ വളർത്തിക്കൊണ്ടുവരിക. അതിലൂടെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടും. മനസ്സിലായി? നിങ്ങളുടെ ജീവിതം അതിലൂടെ മെച്ചപ്പെടും. നിങ്ങളുടെ സോളിന് ഹാപ്പിനെസ് ഉണ്ടാവും. അതാണ് നിങ്ങളുടെ സോൾ ഇവിടെ പറയുന്നതും അതിന്റെ പർപ്പസ് അങ്ങത് തന്നെയാണ്. Protect what you love, it is your duty and responsibility. നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. എന്തിനെ ചെയ്യുക? എന്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക? നീ എന്താണ് സ്നേഹം എന്നതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക. അതായത് ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മറ്റ് ജീവജാലങ്ങളോട്, ജന്തുക്കളോട് സ്നേഹമുണ്ടാവണം. അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കഴിയണം. നിങ്ങളിപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള മൃഗങ്ങളെ അല്ലെങ്കിൽ വളർത്തു മൃഗങ്ങളുണ്ടല്ലോ, അതിനെ നിങ്ങൾ ഇഷ്ടത്തോടു കൂടി നിങ്ങൾ വളർത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവണം. എന്തിനോടാണോ നിങ്ങൾ കൂടുതൽ അറ്റാച്ച് ആവുന്നത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക കൂടി വേണം എന്നാണ് ഇവിടെ പറയുന്നത്. കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ നിങ്ങൾക്കവിടെ വിഷമം ഉണ്ടാക്കാം. എന്നിരുന്നാൽ കൂടെ നിങ്ങൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിലനിർത്തണം എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ എന്തിനെ സ്നേഹിക്കാൻ പോകുന്നത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അത് മതി. അതാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. Success and happiness are coming, enjoy and celebrate. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് എന്താണ് വരാൻ പോകുന്നത്? സക്സസും ഹാപ്പിനെസ്സുമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഒരു വിജയമുണ്ടാകുന്നു, സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതിൽ നിങ്ങൾ സന്തോഷം കണ്ടെത്തൂ, അതിന് എൻജോയ് ചെയ്യൂ, സെലിബ്രേറ്റ് ചെയ്യൂ, ആഘോഷിക്കൂ എന്നുള്ളതാണ്. കണ്ടില്ലേ? ഇവിടെ നമ്മൾ പല കാര്യങ്ങളും ഇവിടെ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയെ നിങ്ങൾ മുന്നോട്ട് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരികയാണ് വേണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് ഇതുവരെ അറിഞ്ഞുകൂടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയൊരു അറിവുണ്ടാകും. അതാണ് നല്ലത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? പീസ്.
അതുപോലെ തന്നെ എന്താണ് ഹാർമണി. ഇതൊക്കെ നല്ല നല്ല വേർഡ്സ് ആണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലൊരു കുളിർമ ഉണ്ടാകുന്നു അല്ലെ? പീസ്, സമാധാനം, ഹാർമണി, ഇതൊക്കെ കേൾക്കുമ്പോഴെന്താണ് വളരെയധികം സന്തോഷം ലഭിക്കുന്ന എനർജീസാണിത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ ശ്രമിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താണ് ഇവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു, നിങ്ങളുടെ ജീവിതത്തിനൊരു വിജയവും ഉണ്ടാകുന്നു. ജീവിതത്തിൽ എപ്പോഴും പരാജയപ്പെട്ടു, എനിക്കെപ്പോഴും പരാജയമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞു തളർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആവരുത് നിങ്ങളുടെ ജീവിതം. മനസ്സിലായി? പ്രശ്നങ്ങൾ പലതും ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കതിനെ എങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ മറികടന്ന് മുന്നോട്ട് വരാം എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ ഒരു ചിന്തയിലും ആ ഒരു ശ്രമത്തിലുമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സക്സസ് ഇരിക്കുന്നത്. നമുക്കിനി നോക്കാം, ഒരു കാർഡ് എടുക്കാം. Light filled angel is at your side. ഇത് തന്നെയാണ് പറയുന്നത്. കണ്ടില്ലേ? ഇത്തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ എന്താണ് പ്രകാശം നിറഞ്ഞ ഏഞ്ചൽ, മനസ്സിലായി? ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് കൂടെ ഉണ്ടാകും. ഏഞ്ചൽസിനാണ് നിങ്ങളോട് കൂടുതലായിട്ട് കണക്ട് ചെയ്യാൻ കഴിയുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഞ്ചൽസിനാണ് ഹയർ സെൽഫുമായിട്ടുള്ള കണക്ഷൻ എത്രയും പെട്ടെന്ന് കിട്ടുന്നത്. കാരണം ഏഞ്ചൽസിന്റെ സോള് വളരെയധികം പ്യുവറാണ്. അതുകൊണ്ട് തന്നെ ഹയർ സെൽഫുമായിട്ട് പെട്ടെന്ന് കണക്ട് ആവാൻ സാധിക്കും. നമുക്കൊന്നും അത്ര പെട്ടെന്ന് കണക്ട് ആവാൻ സാധിക്കുന്നില്ല. അങ്ങനെ വരുമ്പോൾ ഏഞ്ചൽസിന് നമ്മളോട് മെസ്സേജ് തരാൻ സാധിക്കും, നമ്മളോട് കണക്ട് ആവാൻ സാധിക്കും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ ഇരുട്ടിനെ ദൂരെ അകറ്റാൻ സമയമായിരിക്കുന്നു, നിങ്ങളിലേക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിനി ടാരോ കാർഡ്സ് കൂടി ഒന്ന് നോക്കാവേ. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നത്, നിങ്ങളിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്തെങ്കിലും സാധ്യമാകുമോ എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ എന്തോ ത്രീ ഓഫ് വാൺസിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ എന്തോ കാത്തു നിൽക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ സാധ്യമാകുന്ന എനർജിയുണ്ട്. കാത്തുനിൽപ്പെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകത്തക്കതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരണം. നിങ്ങളുടെ ജീവിതത്തിലെ സക്സസിനുള്ളതായ കാര്യങ്ങൾ നിങ്ങൾ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് കുറച്ച് കാലം കൊണ്ട് എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വന്നു ചേരും എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്.
എന്തുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് അത് വന്നു ചേരും എന്ന് ഞാനിവിടെ പറഞ്ഞല്ലോ. അതെന്തുകൊണ്ടാണ്? സ്ട്രെങ്ത്, ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ 8 ആണ് നമ്പർ സ്ട്രെങ്തിൻ്റെത്, അതായത് ഇൻഫിനിറ്റി സിമ്പലാണ്. അബണ്ടന്റിന്റെ നമ്പർ, അബണ്ടൻസിന്റെ നമ്പറാണ് 8 എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് ഇത്രയും പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ മറികടക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ, അതിനെ മറികടക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. ഹാപ്പിനെസ്സും സക്സസും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ്. കുറച്ചുകൂടി സ്ട്രെങ്ത് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയും. നിങ്ങൾ പല വീഡിയോസ് കാണുമ്പോഴും പലതരത്തിലുള്ള പോസിറ്റീവ് എനർജിയെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ നിങ്ങൾക്ക് അത് ജീവിതത്തിൽ അത് നിങ്ങളുടെ പ്രാബല്യത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, മനസ്സിലായോ? അതിനെ അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സക്സസ് ഉണ്ടാവുന്നതാണ് ജീവിതത്തിൽ. അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ ഒരുപാട് ഒരുപാട് സന്തോഷത്തിലേക്ക് പോകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതാണ്. ഇവിടെ സ്ട്രെങ്ത് ആണ് വന്നിരിക്കുന്നത്. എത്ര വലിയ പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ മനസ്സിൽ നന്മ നിറയ്ക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, ഇത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് പോവുക. അല്ലാതെ പക വിദ്വേഷം ഒന്നും മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടില്ല. ശത്രുക്കളുണ്ടോ അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾക്ക് എന്ത് വേണം? നിങ്ങൾ വിചാരിച്ചാൽ മതി. യൂണിവേഴ്സായിട്ട് എനിക്ക് ശത്രുത തന്നതാണ്, കാരണം എന്നെ യൂണിവേഴ്സിന് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് മറ്റ് ശത്രുക്കളിൽ നിന്നും എന്നെ അകറ്റിയത്, അല്ലെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ശത്രു ഉണ്ടായത്. കൂടുതലും ഞാൻ യൂണിവേഴ്സിനെ അറിയാൻ വേണ്ടിയാണ്, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വേയിലൂടെ വരാൻ വേണ്ടിയാണ് യൂണിവേഴ്സ് എനിക്ക് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അടുപ്പിച്ച് തന്നത് എന്ന് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അല്ലാതെ അവരോട് വിദ്വേഷം കാണിക്കാനോ ശത്രുത കാണിക്കാനോ അല്ലെങ്കിൽ പക വെച്ചു പുലർത്താനോ ഒന്നിനും പോകാൻ പാടില്ല. അങ്ങനെ പോകുമ്പോഴാണ് നിങ്ങളുടെ എനർജി ഡൗൺ ആവുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകളിൽ നിന്നും നിങ്ങൾ വിമുക്തി നേടൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ, കടന്നു പോകും. സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഇത്. വളരെ നല്ല എനർജിയാണ് സിക്സ് ഓഫ് സോഡ് എന്ന് പറയുന്നത്. ഇവിടെ അതുപോലെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആവുന്നു, അത് സഫലമാകുന്നു എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, കടന്നു പോക്കലാണ്. ഇവിടെ നെഗറ്റീവായ എനർജിയിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. വളരെ നല്ല എനർജിയാണിത്. നന്മയിൽ നിങ്ങൾ നന്മയിലേക്ക് വരികയാണ്, തിന്മയിൽ നിന്ന് നിങ്ങൾ നന്മയിലേക്ക് വരുന്നു. അപ്പോൾ ഇത്രയും നിങ്ങൾ പറഞ്ഞതോടുകൂടി അറിഞ്ഞതോടുകൂടി തന്നെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് നിങ്ങളുടെ മനസ്സിലെ മാലിന്യങ്ങളെ കുറെ കളയണമെന്ന്. മനസ്സിൽ മാലിന്യം ഒട്ടും തന്നെ പാടില്ല. മനസ്സിലായോ? മാലിന്യം ഉണ്ടെങ്കിൽ അവിടെ എന്താണ്, ദൈവികമായ എനർജി വരില്ല, ഉണ്ടാവില്ല, ദൈവാനുഗ്രഹം നിങ്ങൾക്ക് അവിടെ ലഭിക്കില്ല.
ആ ഒരു ഇരുളിലേക്ക് പ്രകാശം കടക്കുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നന്മ നിറയ്ക്കുകയാണ് വേണ്ടത്, നല്ല പ്രവർത്തികൾ ചെയ്യുകയാണ് വേണ്ടത്. അനാവശ്യകരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ഇടപെടാൻ പോകരുത്. അത് എനിക്കത് ഗുണം ചെയ്യുന്നതാണോ, എനിക്കത് ദോഷമാണോ, ഞാനിതുകൊണ്ട് അനുഭവിക്കാൻ പോകുന്ന എനിക്കത് കർമ്മയാണോ, ഇതൊക്കെ ഒന്ന് ചിന്തിക്കണം. മനസ്സിലായി? അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് മനസ്സമാധാനം കിട്ടും, സന്തോഷത്തോടുകൂടി നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാനും സാധിക്കും. ഇവിടെ സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികപരമായ അഭിവൃദ്ധിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും, വരാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഹയർ സെൽഫിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു ബ്ലെസ്സിങ് എന്ന് നോക്കാം. ഹയർ സെൽഫിൽ നിന്ന് വരാനുള്ള മെസ്സേജാണ് ത്രോട്ട് ചക്ര. കണ്ടില്ലേ? ഈ ത്രോട്ട് ചക്രയെ നിങ്ങൾ ആക്റ്റീവാക്കി എടുക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളുടെ 7 ചക്രാസിൽ അഞ്ചാമതായി കാണുന്ന ചക്രയാണ് ത്രോട്ട് ചക്ര. കഴുത്തിന്റെ പിൻഭാഗത്തുള്ളതാണ് ത്രോട്ട് ചക്ര. അതിന് ഇളം നീല നിറത്തിലുള്ളതാണ് ത്രോട്ട് ചക്ര. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഈ ഒരു നീല നിറത്തെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട്, കഴുത്തിന്റെ പിൻഭാഗത്ത് ഇങ്ങനെ ഒരു ചക്രയുണ്ട്, അപ്പോൾ അതിനെ നിങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് നടത്താൻ സാധിക്കും. ഉള്ളിലുള്ള ആശയങ്ങളെ മുഴുവൻ മറ്റൊരാളിനോട് പറഞ്ഞു ബോധ്യപ്പെടുത്താൻ സാധിക്കും. പലപ്പോഴും നിങ്ങൾ കോടതി വഴി സംബന്ധമായ കേസുകളിലൊക്കെ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഉള്ളിലുള്ള കാര്യങ്ങൾ അവരോട് കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനുള്ള കഴിവ് കുറവാണ്, അല്ലേ? അപ്പോൾ നിങ്ങൾക്കിങ്ങനെ മറ്റുള്ളവരുമായിട്ട് ഞാൻ തെറ്റുകൾ ചെയ്തിട്ടില്ല, തെറ്റൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, പക്ഷെ മറ്റൊരാൾ വാദിക്കുകയാണ് നിങ്ങൾ അത് തെറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് മറ്റൊരാൾ വാദിക്കുകയാണ്. ഇതിനെ ഇല്ലാത്ത വിധത്തിലൊന്ന് പറഞ്ഞു ഫലിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിവില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് പരാജയമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ത്രോട്ട് ചക്രയെ എപ്പോഴും ആക്റ്റീവാക്കി വെക്കുന്നത് നന്നായിരിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്നതും വളരെ നന്നായിരിക്കും എന്നാണ് ഹയർ സെൽഫിന്റെ മെസ്സേജ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. മനസ്സിലായോ? ഇനി എന്താണ് എന്ന് നമുക്ക് നോക്കാം. ട്രാപ്ഡ് ഇൻ ഫിയർ ആണ്. പലപ്പോഴും പലപ്പോഴും പലർക്കും ഉള്ള ഒരു സംഭവമാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ പേടിച്ചൊരു മുറിക്കുള്ളിൽ ഇരിക്കുക. എന്തിനാണ്? പലരും പ്രതിക്കൂട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥ. കാരണം അത് ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു പരാജയമായിരിക്കാം. കുറ്റം അടിച്ചേൽപ്പിക്കാമല്ലോ, കുറ്റാരോപണം നിങ്ങളുടെ മേൽ ചൊരിയാം. എന്നാലും എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ വിചാരിക്കണം എനിക്ക് ധൈര്യമുണ്ട്, യൂണിവേഴ്സ് എന്നോടൊപ്പമുണ്ട്, ദൈവം എന്നോടൊപ്പമുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്കൊരു മനക്കരുത്ത് വേണം. അങ്ങനെ ചിന്തിച്ച് ഉറപ്പിച്ച് തീരുമാനിക്കാനുള്ള മനക്കരുത്താണ് വേണ്ടത്. മനസ്സിലായി? അല്ലാതെ ആ പേടിയെ ഉള്ളിൽ നിന്നും കളയണം. ഞാനിപ്പോൾ പറഞ്ഞില്ല, ആകാംക്ഷ, ഫിയർ, ആങ്സൈറ്റി, ഫിയർ, ഇതൊക്കെ നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്ന അധമ വികാരങ്ങളാണ്. ഇതിനെയൊക്കെ നിങ്ങൾക്കൊന്ന് മറികടന്ന് മുന്നോട്ട് വരാനുള്ള ശ്രമം നിങ്ങൾ സ്വയം നടത്തിയെങ്കിൽ മാത്രമേ സാധിക്കൂ. അതിനായിട്ട് നിങ്ങൾക്ക് സ്പിരിച്വൽ വേയിലൂടെ വരാവുന്നതാണ്. ദൈവികമായ എനർജിയിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും കണക്റ്റ് ആകാവുന്നതാണ്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ ഇരിക്കേണ്ടി വരില്ല. ഇവിടെ ഇരുളാണ്, പക്ഷേ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരണം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഊർജത്തെ നിങ്ങൾക്ക് കൈക്കൊള്ളാവുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വരുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് നിങ്ങളുടെ സോൾ പറയുന്നതും, ഇങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നതേ ഇല്ല ഇങ്ങനെ ഇരിക്കാൻ. മനസ്സിലായി? കഴിയുന്നതും കാര്യങ്ങൾ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അവിടെയാണ് ഹാപ്പിനെസ് വരുന്നത്. ഇവിടെയോ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് മുന്നോട്ട് വരുന്നതാണ് നല്ല നിങ്ങളുടെ സക്സസിനുള്ള കാര്യം. അവിടെയാണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് നിങ്ങൾ ഹാപ്പിനെസ്സിലേക്ക് വരണമെന്നുള്ളതാണ്. നിങ്ങൾ പേടിച്ച് ചുരുണ്ടുകൂടി ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ സോൾ എന്താവും? അതും പേടിച്ചിരിക്കും. മനസ്സിലായി? ആ പേടി അതിനും അനുഭവപ്പെടും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ഹാപ്പിനെസ് ആണ്. സെലിബ്രേറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാവുമ്പോൾ തന്നെ നിങ്ങൾക്കതിനെ മറികടക്കാൻ സാധിക്കണം. സ്വയം നിങ്ങൾ തീരുമാനിക്കുക. മനസ്സിലായി? എനിക്കിത് വേണ്ട, ഈ ഒരു അനുഭവം എനിക്ക് വേണ്ട, ഞാൻ അതുകൊണ്ട് മുന്നോട്ട് വരികയാണ് എന്ന് സ്വയം തീരുമാനിച്ചാൽ മതി. കണ്ടോ, ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? Rest and rejuvenate. ഈ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് പരാജയം, ഏതെങ്കിലും കാര്യത്തിലൊരു പരാജയം സംഭവിച്ചോ അവിടെ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? റെസ്റ്റാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ വിചാരിക്കേണ്ട റെസ്റ്റ് എടുക്കുകയാണ് ഞാൻ, അത്ര മാത്രം മതി. റെസ്റ്റ് എടുത്തു കഴിഞ്ഞാലോ നിങ്ങൾക്ക് റിജുവിനേറ്റ് ആണ്, തളിർത്ത് കൊഴുത്ത് വീണ്ടും ഒരു പുനരുജ്ജീവനം വരികയാണ്. വീണ്ടും ഉന്മേഷം പ്രാപിച്ച് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. 4 ആണ് നമ്പർ. സ്റ്റെബിലിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. പഴയതിനെ അപേക്ഷിച്ച് ശക്തി പ്രാപിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വരാതിരിക്കില്ല. ഈ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് വരാൻ കഴിയണം. ഇവിടെ മരങ്ങളൊക്കെ കണ്ടില്ലേ, ഇലകൾ തളിർത്ത് വീണ്ടും വരുന്നുണ്ട്. ഇലകളെ പൊഴിച്ചിട്ട്, പഴയ ഇലകളെ പൊഴിക്കുന്നു, എന്നിട്ട് വീണ്ടും എന്താണ്? തളിർത്ത് കൊഴുത്ത് പുതിയ പുതിയ ഇലകൾ വന്ന് നവജീവൻ വയ്ക്കുകയാണ്, നവോന്മേഷം വയ്ക്കുന്നുണ്ട്. പാമ്പുകൾ പടം പൊഴിച്ചിട്ടോ പുതിയ പടം സ്വീകരിക്കുന്നു. അവിടെയും എന്താണ്? അതിന് നവജീവൻ വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങൾക്കും ഇവിടെ നവജീവൻ വെച്ച് വരും.
അത്തരമൊരു അന്തരീക്ഷം സംജാതമാകും. ആ ഒരു സിറ്റുവേഷൻ, സാഹചര്യത്തിലേക്ക് നിങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ സ്റ്റെബിലിറ്റി ലഭിക്കും നിങ്ങളുടെ ജീവിതത്തിന്. അത് ഏതൊരു കാര്യമായാലും, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണോ, നിങ്ങളുടെ ജീവിതത്തിലാണോ, ഏതൊരു കാര്യത്തിലായാലും, നിങ്ങൾ ഇടപെടുന്ന സമൂഹത്തിലെ കാര്യമാണോ, അവിടെയൊക്കെ നിങ്ങൾ ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ മുന്നോട്ട് വരും തോറും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ശക്തി പ്രാപിച്ച് പഴയതിനെ അപേക്ഷിച്ച് കൂടുതലൊരു നല്ല വ്യക്തിയായി മാറാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്താണ്? ഹാർട്ടേക്ക് ആൻഡ് ലോസ് ആണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ പഴയ തരത്തിലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ദുഃഖിച്ചിരിപ്പുണ്ടോ? നിങ്ങളുടെ പഴയ കാലത്തെ പല കാര്യങ്ങളിലും നിങ്ങൾ ദുഃഖം അനുഭവിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും അവിടെ നിന്ന് മുന്നോട്ട് വരിക. പോയത് പോയി, ഇനി നഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾക്ക് തിരിച്ചു കിട്ടത്തില്ല. അതുകൊണ്ട് പോയത് പോയി, ഇനിയെങ്കിലും എനിക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് വരണം എന്ന് സ്വയം തീരുമാനിച്ച് മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ഇതാണ് നിങ്ങളിൽ നിന്നും. നിങ്ങളുടെ സോളിന്റെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ നിങ്ങളുടെ സോളിനും ഹയർ സെൽഫിനും നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് എന്താണെന്നും ഒക്കെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാവുന്നതാണ് വീഡിയോ. കുറച്ചെങ്കിലും കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നവരുണ്ടായിരിക്കും. അപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യം എന്താണോ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇനിയും ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരാൻ റെഡി ആയിരിക്കുന്നു എന്നൊന്ന്, അല്ലെങ്കിൽ ഈ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്തിരിക്കുന്നു, യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പിക്കുക, ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.